വോട്ടുകൊള്ള നടന്നുവെന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞിട്ടും അത്രയ്ക്ക് ആർക്കും വിശ്വാസമായില്ല. തൊണ്ട കീറി പറഞ്ഞിട്ടും അതാരും ചെവിക്കൊണ്ടില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷനും ബി ജെ പിയും ഒത്തുകളിച്ച് മറ്റൊരു സംസ്ഥാനം കൂടി സ്വന്തമാക്കിയിരിക്കുന്നു. നടന്നത് വോട്ട് കൊള്ളയെന്ന കോൺഗ്രസിന്റെ വിലയിരുത്തൽ വന്നു കഴിഞ്ഞു. എ ഐ സി സി അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുടെ വസതിയിൽ ചേർന്ന യോഗത്തിന് ശേഷമായിരുന്നു കെ സി വേണുഗോപാൽ ഈ പ്രതികരണം നടത്തിയത്. ഫലം കൃത്യമായി വിശകലനം ചെയ്യുമെന്ന് കൂടി അടിവരയിട്ട് പറയുകയാണ് കെ സി. വലിയ തട്ടിപ്പുകൾ നടന്നു. അതീവ ഗുരുതരമായ സ്ഥിതിയിലൂടെയാണ് രാജ്യം ഇപ്പോൾ കടന്നുപോകുന്നത്. ഇതിനെതിരെ ശക്തമായിട്ടുള്ള നിയമ നടപടികളും തുടർ നടപടികളും ഉണ്ടാകുമെന്നും ഡാറ്റകൾ ശേഖരിച്ച് പരിശോധിക്കുമെന്നും പറയുകയാണ്. തേജസ്വി യാദവുമായി സംസാരിച്ചുവെന്നും ബീഹാർ ഫലം ഇന്ത്യാ സഖ്യം ഒന്നിച്ച് വിശകലനം ചെയ്യുമെന്നും അദ്ദേഹം പറയുകയാണ്. സത്യത്തിൽ വോട്ടിംഗ് ആദ്യം മുതൽ വീക്ഷിച്ചവർക്കറിയാം അതിൽ എത്രത്തോളം കള്ളക്കളി ഉണ്ട് എന്ന്. വോട്ടെണ്ണി ആദ്യഘട്ടത്തിൽ ഒപ്പത്തിനൊപ്പം വരെ എൻ ഡി എയും ഇന്ത്യാ സഖ്യവും നിന്നു എന്നതും വലിയ കാഴ്ചയാണ്. എന്നിട്ട് ഒറ്റയടിക്കാണ് ഇന്ത്യാ സഖ്യം താഴെ വീണത്. അതിലാണ് എല്ലാവരും സംശയം ഉന്നയിക്കുന്നതും. അൻപതിൽ നിന്നും മുപ്പത് സീറ്റുകൾക്കുള്ള വീഴ്ച അത് സംശയമുണ്ടാക്കുന്നത് തന്നെയാണ്. ന്യൂനപക്ഷ വോട്ടുകൾ പിളർത്താൻ എ ഐ എം മേധാവി അസദുദ്ദീൻ ഒവൈസിയുമായി ചേർന്ന് ബി ജെ പി ധാരണ ഉണ്ടാക്കിയെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ബി ജെ പിയും ചേർന്ന് കൂട്ടുകച്ചവടം നടത്തിയെന്നുമാണ് പ്രധാന ആരോപണം വരുന്നത്. നൂറ് ശതമാനം വിജയമുറപ്പിച്ച മണ്ഡലങ്ങളിൽ പരാജയം നേരിട്ടത് അട്ടിമറി നടന്നു എന്നതിന്റെ പ്രധാന സൂചനയാണ്. കഴിഞ്ഞ തവണ എഴുപത് സീറ്റിൽ മത്സരിച്ച് പത്തൊൻപത് സീറ്റ് നേടിയപ്പോൾ ഇത്തവണ അറുപത് സീറ്റിൽ മത്സരിച്ച് ആറ് സീറ്റിലാണ് മാത്രമാണ് കോൺഗ്രസിന് വിജയിക്കാനായത്. ബീഹാർ കോൺഗ്രസ് അധ്യക്ഷൻ രാജേഷ് കുമാർ ഉൾപ്പെടെ തോറ്റുപോയി. എൻ ഡി എയുടെ ഈ സമ്പൂർണ്ണ വിജയം വോട്ട് ചോരിയുടെ ഫലമെന്നാണ് നമ്മളോട് ഇത് പറയുന്നത്. യോഗം കഴിഞ്ഞ് മാധ്യമങ്ങളെ കണ്ട കെ സിയുടെ ആ ദൃശ്യങ്ങൾ കൂടി കാണാം.
Is completely questionable. This is not we are continuously we are talking about this process of electioneering. Election Commission is totally one-sided. Whatever they are doing, is, mm, there, there is no transparency at all. Therefore, this process is questionable. Therefore, anyway, we are going to collect the data from everywhere and every entire Bihar. Then we will come with the facts. That's all.
Sir, yesterday even Rahul sir questioned that uh, Election Commission was not uh, fair and transparent since beginning, and you people also uh, carried out a voter Adhikar Yatra.
No, not only yesterday, not only yesterday, when, when, whenever after Haryana election, we told about this. Immediately after the Haryana election result, we told about this Haryana election rigged. Nobody believed that. Now we come with the evidences that the Election Commission questioned that evidence. Therefore, I think Bihar also we will come with the concrete proofs.